പടിവാതിക്കൽ എത്തി നിൽക്കുന്നതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ ജില്ലാ തലത്തിലുള്ള ലീഡർഷിപ്പ് മീറ്റ് നടക്കുകയാണ്. ഇന്നലെ കോട്ടയത്തായിരുന്നു, നിങ്ങൾക്കറിയാം. ഇന്ന് ആലപ്പുഴയിലെ ലീഡേഴ്സ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തുകയും ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിയപ്പോൾ വളരെ പ്രധാനമായിട്ട് ഇവിടെ ജില്ലയിലെ ജനങ്ങൾ നേരിടുന്ന ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം, ഇന്ത്യയുടെ വെനീസ് എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ടൂറിസം മേഖലയിലെ അതിപ്രധാനമായ ഒരു ജില്ലയും സ്ഥലവുമാണ് ഭൂമിശാസ്ത്രപരമായി നിരവധിയായ പ്രത്യേകതകളുള്ള ബാക്ക് വാട്ടേഴ്സിൻ്റെ ഏറ്റവും വലിയ സാന്നിധ്യമുള്ള ഈ ജില്ല. ഈ ജില്ലയിൽ ഇന്ന് ടൂറിസം മേഖല പരിപൂർണമായും തകർന്നിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഈ ടൂറിസത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു നാട് കൂടിയാണ് ആലപ്പുഴ എന്ന് നമുക്കറിയാം. ആലപ്പുഴയിലെ ഹൗസ് ബോട്ടുകൾ ഇന്ത്യയിലെയും ലോകത്തിലെയും തന്നെ ടൂറിസം ഭൂപടത്തിൽ വലിയ രീതിയിൽ ആ സാന്നിധ്യം രേഖപ്പെടുത്തുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധിയായ ടൂറിസ്റ്റുകൾ വന്നിരുന്ന ഒരു പ്രദേശമാണ്. സാധാരണ മുമ്പൊക്കെ ആലപ്പുഴയിൽ വന്നാൽ, ആലപ്പുഴക്കാരായ നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല, നമ്മളൊക്കെ ഇതിലെ സ്ഥിരം യാത്രികരാണ്. ഈ യാത്ര ചെയ്യുമ്പോൾ ഏതൊരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയാലും ആ റെസ്റ്റോറൻറ്റിൽ വിദേശ ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ചും സായിപ്പന്മാരെ, സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും നിരവധിയായിട്ട് നമ്മൾ കാണാറുണ്ടായിരുന്നു. ഇന്ന് മഷിയിട്ട് തെരഞ്ഞാൽ ആലപ്പുഴയിലെ ഒരു വിദേശ ടൂറിസ്റ്റിനെ, ആലപ്പുഴ എന്ന് മാത്രമല്ല കേരളത്തിലെവിടെയും, പ്രത്യേകിച്ചും ആലപ്പുഴയിലായിരുന്നു യൂറോപ്യൻ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന നിരവധിയായ ടൂറിസം പദ്ധതികൾ മന്ത്രിയുടെ പ്രഖ്യാപനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, അദ്ദേഹം മന്ത്രിയായിട്ട് ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് ആലപ്പുഴയിൽ വന്ന് നടത്തിയ പത്രസമ്മേളനം അന്നത്തെ അതിൻ്റെ ആർക്കൈവ്സ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഈ വെനീസിനെ നമ്മൾ ഉപയോഗപ്പെടുത്തും, ടൂറിസ്റ്റ് കപ്പലുകൾ പോർട്ട് ഡെവലപ്മെന്റ് ചെയ്യും, ആലപ്പുഴയിലുള്ള പോർട്ട് ഡെവലപ്പ് ചെയ്തിട്ട് വിദേശ ടൂറിസ്റ്റ് കപ്പലുകളെ ആലപ്പുഴയിൽ അടുപ്പിച്ച് ഇവിടെ ടൂറിസം മേഖല വിപുലീകരിക്കും, നിരവധിയായ ആളുകൾക്ക് പുതിയ തൊഴിൽ ലഭ്യമാകും. അത്തരത്തിലുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയതാണ്.
പക്ഷേ ഈ നാലര നാലേകാൽ വർഷത്തിനിടക്ക് ആലപ്പുഴയിൽ ഒരു പുതിയ പദ്ധതിയും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് വന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന പാരമ്പര്യമായ ടൂറിസങ്ങൾ പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു എന്നത് വസ്തുതാപരമായി ഈ അങ്ങാടിയിലൂടെ ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നടന്നാൽ നോക്കിയാൽ കാണാവുന്ന സംഗതിയാണ്. അതിവിടെ വലിയ തൊഴിൽ പ്രശ്നങ്ങൾ ആ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഹൗസ് ബോട്ടുകൾ മുഴുവൻ വലിയ കടത്തിലാണ് എന്നാണ് പറയുന്നത്. പലരും ജപ്തിയുടെ വക്കിലാണ്. അത്തരത്തിൽ ഹൗസ് ബോട്ടുമായി ബന്ധപ്പെട്ട സംഘടനകളും അതിൻ്റെ ആളുകളൊക്കെ ടി എം സിയുടെ നേതാക്കന്മാരെ കാണുമ്പോൾ വലിയ വിഷമത്തോട് കൂടിയിട്ട് ഇതിനൊരു പരിഹാരമുണ്ടാകാൻ ഇടപെടണം എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. മറ്റൊരു വിഷയം നമുക്കറിയാം, ഇവിടെ കയർ മേഖലയാണ്, തൊഴിൽ മേഖല. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന, ലോകത്തിൽ അറിയപ്പെടുന്ന, ഇന്ത്യയിലെ എന്നല്ല ലോകത്തിൽ അറിയപ്പെടുന്ന കയർ ഉൽപ്പാദനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അത് വിദേശത്തേക്ക് കയറ്റി അയച്ച് ജീവിച്ചിരുന്ന വലിയൊരു സമൂഹമാണ് ഇവിടെയുള്ള ഉണ്ടായിരുന്ന കയർ തൊഴിലാളികളും കയർ വ്യാപാരികളും. എന്നാ മേഖല മഷിയിട്ട് തെരഞ്ഞാൽ ഇവിടെ കാണാനില്ല. കേട്ടുകേൾവിയില്ലാത്ത തമിഴ്നാട്ടിലേക്ക് ഈ ഈ സാധനം മുഴുവൻ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു. എല്ലാ കമ്പനികളും ഇവിടെ പോയി. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ അസ്തിത്വം കേരളത്തിൽ തുടങ്ങിയതും ആരംഭിച്ചതും നിലനിന്നിരുന്നതും ആലപ്പുഴ ജില്ലയിലെ കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളുമാണ്. കയറുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകളും നിരവധി നോവലുകളും നിരവധി ഗാനങ്ങളും ഇറങ്ങി ഇന്നും ആവേശത്തോടു കൂടിയിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായിരുന്ന ഇവിടുത്തെ ആ തൊഴിൽശാലകൾ മുഴുവൻ പൂട്ടപ്പെട്ടു. സർക്കാർ ഇങ്ങനെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ എന്താ ഇവിടെ ഒരു കയർ കോൺക്ലേവ് നടന്നതായിട്ട് ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ മനസ്സിലായി. കയറുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്തവരുടെയും കച്ചവടം ചെയ്തവരുടെയും ജീവിത സാഹചര്യം നിങ്ങൾക്കറിയാം. എല്ലാം ഇവിടുന്ന് പറിച്ചു നടപ്പെടുകയാണ്. കേരളത്തിൽ ഉണ്ടായിരുന്ന ആ ചകിരി കൊണ്ടുപോയി, കേരളത്തിൽ നിന്ന് ഈ ചകിരി കൊണ്ടുപോയി അത് പ്രോസസ്സ് ചെയ്ത് തമിഴ്നാട്ടിൽ പോയിട്ട് അതിൻ്റെ നാര് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ കയറ് പിരിക്കേണ്ട അവസ്ഥയാണ്. എങ്ങനെ ഇതെല്ലാം കൈവിട്ടു പോയി? നാല് തൊഴിലാളികൾ ചേർന്ന് ചെറിയൊരു ഷെഡ് കെട്ടി. അവിടെ നമുക്കറിയാം സാധാരണ ചവിട്ടികളുണ്ട്, നമുക്ക് മാർക്കറ്റിൽ നിന്ന് നൂറ് രൂപക്കും അമ്പത് രൂപക്കും കിട്ടുന്നത്. ഇതൊക്കെ ഉണ്ടാക്കി ജീവിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ മെക്കനൈസ്ഡ് യുഗത്തിലേക്ക് മാറുകയും ചെയ്തു. ഈ പറയുന്ന സ്വയമായിട്ട് ഉണ്ടാക്കാനുള്ള സാഹചര്യം പോയി. നാലാക്ക് തൊഴിൽ ചെയ്യുന്ന ചെറിയ ഒരു ഷെഡ് കെട്ടി അവിടെ രണ്ട് ചെറിയ മെഷീനിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നൂറായിരം നൂലാമലയാണ്. ഒന്നും നടക്കുന്നില്ല എന്ന് ഇവിടുത്തെ തൊഴിലാളികൾ തന്നെ പറയുന്നത്.
ഇവിടെ വ്യവസായ സൗഹൃദമാക്കാൻ ഒരുപാട് നിയമ മാറ്റങ്ങൾ ഈ സർക്കാർ വരുത്തിയിട്ടുണ്ട്, തർക്കമൊന്നുമില്ല. പക്ഷെ ഒന്നുപോലും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യിക്കാൻ ഭരണാധികാരികൾക്ക് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഈ വ്യവസായങ്ങൾ മുഴുവൻ ഇവിടെ ആലപ്പുഴയെ വിട്ടുപോയിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ കാണാം, ഇങ്ങനെ നടന്നു വരും. ഇന്നിപ്പോൾ കാറിൽ ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുമ്പം ഒരുപാട് എന്താ പറയുക പഴയ കെട്ടിടങ്ങൾ പൊളിച്ച സാധനങ്ങൾ, അതിൻ്റെ വലിയ വലിയ മാർക്കറ്റുകൾ. ആലപ്പുഴയിൽ മുമ്പ് ഇത്ര വലിയ കാഴ്ച ഉണ്ടായിട്ടില്ല. ആലപ്പുഴയിൽ അപ്പോൾ പലതും പൊളിച്ചു പോവുകയാണ്. ജീവിതമാർഗമില്ലാത്തത് കൊണ്ട് പല കച്ചവട സ്ഥാപനങ്ങളും പൊളിച്ച് വിറ്റ് ആ സ്ക്രാപ്പായി അതിൻ്റെ മരവും പലകയും ഓടും വിറ്റ് കത്തുന്ന വീടിന് ഊരുന്ന കഴുക്കോൽ ലാഭമെന്ന് പണ്ടത്തെ ആളുകൾ പറഞ്ഞ അവസ്ഥയിലേക്ക് ആലപ്പുഴ മാറിയിട്ടുണ്ട് എന്ന് പരിശോധിക്കണമെങ്കിൽ ഇവിടുത്തെ ഈ പഴമാർക്കറ്റിലൂടെ നമ്മൾ നടന്നാൽ സാധിക്കും. കാർഷിക മേഖല എന്താ സ്ഥിതി ഞാൻ പറയണ്ട. ഇവിടുത്തെ പാലക്കാട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ഒരു നെല്ലറയായിരുന്നു കുട്ടനാട്. കുട്ടനാട് പാക്കേജുകൾ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നവർ പ്രഖ്യാപിക്കുന്നു, കോടികൾ ചെലവഴിച്ച് പറയുന്നു എന്നതിലപ്പുറം ഒന്നും ഈ പറയുന്ന ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിട്ട് കാർഷിക മേഖല സാമ്പത്തികമായി തകർന്നടിഞ്ഞ് കർഷകരൊക്കെ ആത്മഹത്യയുടെ വക്കീലാണ്. പലരും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരാളുടെയും കിടപ്പാടത്തിന്റെ ആധാരം വർഷങ്ങൾക്ക് മുമ്പ് ബാങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇന്ന് വരെ അത് തിരിച്ചെടുക്കാനോ അത് കാണാനോ പോലും കഴിയാത്തൊരവസ്ഥാവിശേഷം ഇവിടെ ഉണ്ട്. അപ്പം ഈ ടൂറിസം പദ്ധതികൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഈ ആലപ്പുഴ പോലെ കേരളത്തിൽ നമുക്ക് കേരളം എന്ന് പറയുമ്പോൾ ടൂറിസത്തിൽ ആദ്യം കേൾക്കുന്ന പേരാണ് ആലപ്പുഴ. അത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാറിനെ കുറിച്ചാണ് ആലോചിക്കാറുള്ളത്. ലോകത്ത് എവിടെ ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ടൂറിസം ഇതാണ്. പക്ഷെ കോടാന കോടികൾ ഇവിടെ പരസ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. കോടാന കോടികൾ. ഈ പറയപ്പെടുന്ന ടൂറിസം മന്ത്രിയും കുടുംബവും അതുമായി ബന്ധപ്പെട്ടവരൊക്കെ നിരന്തരമായി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. ആ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ മാർക്കറ്റിംഗ് നടത്തി മുമ്പൊന്നും ഇല്ലാത്ത വിധം കോടാന കോടികൾ? കാരണം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലൂടെ അങ്ങോട്ട് പോവുകയാണ്. ആര് ചെലവഴിച്ചു, എന്ത് ചെലവഴിച്ചു, എവിടെ ചെലവഴിച്ചു, ആർക്കും കാണാൻ കഴിയില്ല. ഫിസിക്കലായിട്ടുള്ളൊരു സ്ട്രക്ചറൽ എന്താ പറയുക ഡെവലപ്മെന്റ് അല്ല ഇതിൽ നടക്കുന്നത്. ഇത് മുഴുവൻ സോഷ്യൽ മീഡിയ വഴിയും ടെലിവിഷൻ വഴിയും വിദേശ രാജ്യങ്ങളുടെ ടെലിവിഷൻ വഴിയൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റി നടത്തി ഇത്ര കോടി രൂപ ഞങ്ങൾ ചില പരസ്യത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലേക്കും ആലപ്പുഴയിലേക്കൊക്കെ വന്നിരുന്ന ടൂറിസ്റ്റുകൾ പോലും എങ്ങനെയാണ് ഇത് അപ്രത്യക്ഷരായത്? എന്താണതിന് കാരണം?
ഫെസിലിറ്റീസ് ഇല്ല. ഞാൻ രാവിലെ നടക്കാൻ വേണ്ടി നമ്മുടെ ഈ ആലപ്പുഴ ബീച്ചിലൂടെ ഒന്ന് പോയി നോക്കി. എന്താ സ്ഥിതി? അത്രയും മോശമായ അവസ്ഥ. ക്ലീനിനെസ് ഇല്ല, ആളുകൾക്ക് നടക്കാനുള്ള സൗകര്യങ്ങളില്ല. അപ്പോ മുമ്പ് വന്നിരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിച്ചിരുന്ന പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇല്ലാതായി. ബാക്ക് വാട്ടേഴ്സ് ഒന്നും വേണ്ട, വഞ്ചിയിൽ കയറി ഇങ്ങനെ യാത്ര ചെയ്താൽ തന്നെ മനുഷ്യർക്ക്, അത്തരത്തിലുള്ള ടൂറിസ്റ്റുകൾക്ക് മനസ്സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങൾ മാറി. ഈ ടൂറിസ്റ്റ് ബോട്ടുകൾ, ഇത്രയും കൂടുതലുള്ള ഹൗസ് ബോട്ടുകൾ, അതിൻ്റെ അവരുടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, അതിനു വേണ്ടിയിട്ടുള്ള പുതിയ സംവിധാനങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്ന വൃത്തി പോലും ടൂറിസം മേഖലയിൽ ആലപ്പുഴ കൈവിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിദേശ ടൂറിസ്റ്റുകളുടെ വരവ് ഗണ്യമായി കുറഞ്ഞ നിലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഇതിന് ഉത്തരം പറയേണ്ട ഗവൺമെന്റാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഗവൺമെന്റ്, ടൂറിസം വകുപ്പ് ഈ പറയുന്ന മേഖലകളിൽ ശക്തമായി ഇടപെട്ട് നഷ്ടപ്പെട്ട പുതിയ തൊഴിലല്ല, ഈ മേഖല കൊണ്ട് മാത്രം ജീവിച്ചിരുന്ന ആളുകൾ, അവരുടെ നിലനിൽപ്പിനുള്ള ആശയപരമായ സാമ്പത്തികമായ ഇടപെടലെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ഇന്നലെയും ഇവിടുത്തെ ആളുകൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താറുള്ളത്.
ഈ പടയൊരുക്കം ശരിക്കും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള മാത്രമുള്ള പരിപാടിയാണോ?
തീർച്ചയായിട്ടും
ഏതെങ്കിലും മുന്നണിയായിട്ടുള്ള ചർച്ചകൾ എന്തെങ്കിലും തുടങ്ങിയോ?
നമ്മൾ പ്രാദേശികമായിട്ട് സംസ്ഥാന തലത്തിലുള്ള ഔദ്യോഗികമായ ചർച്ചകളൊന്നും എവിടെയും നടന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം, ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിൽ അമ്പത് ശതമാനം രാഷ്ട്രീയവും അമ്പത് ശതമാനം പ്രാദേശികതയാണ് അതാണല്ലോ നാട്ടിൽ കാണാറുള്ളത്. അപ്പം ആ പ്രാദേശിക തലങ്ങളിൽ ഇപ്പം എല്ലാ ജില്ലകളിലും നമ്മുടെ പ്രാദേശിക ലീഡർഷിപ്പുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ പ്രദേശത്തെ ലീഡർഷിപ്പ് സംസാരിക്കുന്നുണ്ട്, ധാരണയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. ആ തരത്തിൽ സംഘടനാപരമായിട്ട് ഞങ്ങൾക്കിപ്പോൾ പാർട്ടിയുടെ അംഗീകാരം കിട്ടി, ചിഹ്നം കിട്ടി. അപ്പോൾ നമ്മൾ കേരളത്തിലെ പരമാവധി പഞ്ചായത്ത് വാർഡുകളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവും ഉപയോഗിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള പ്രാദേശികമായിട്ടുള്ള അനുവാദം അതാത് കമ്മിറ്റികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് മതനിരപേക്ഷമായി നിലനിൽക്കുന്ന ആരുമായും സഹകരിച്ചുകൊണ്ട് പാർട്ടിക്ക് പരമാവധി പ്രതിനിധികളെ ത്രിതല പഞ്ചായത്തിലേക്ക് എത്തിക്കുക എന്ന നയമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
അതായത് സംസ്ഥാന തലത്തിലൊരു നയമില്ല, പ്രാദേശികമായിട്ട്.
തന്നെ സം- ആ, ഇതുണ്ടാവും.
അതെ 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 പ്രാദേശികമായ കൂട്ടുകെട്ടുകൾക്ക് അവർക്ക് അനുവാദം നൽകിയിട്ടുണ്ട്.
പ്രാദേശികമായിട്ടാണ് കൂട്ടുകെട്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമാണോ അതോ ഭാവിയിലും ഇങ്ങനെ തന്നെയാണോ സർക്കാർ?
അല്ല, ഭാവി ഇപ്പം അത് ഇനിയിപ്പം ഇലക്ഷന് പഞ്ചായത്ത് ത്രിതലയൊക്കെ കഴിഞ്ഞ് പിന്നെ അഞ്ചാറ് മാസം ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ ആലോചിക്കും. നമ്മളിപ്പോൾ ഈ സംഘടനാ സംവിധാനം ചലിപ്പിക്കാനും സംഘടനയിലേക്ക് ആളുകളെ എത്തിക്കാനും എത്തിക്കുന്ന ആളുകളെ ഈ പറയുന്ന ത്രിതല പഞ്ചായത്തുകളിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള പരിശ്രമം മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പം ആലോചിക്കുന്നുള്ളൂ.
ഈ സംസ്ഥാന തലത്തിൽ ഇടയ്ക്കൊരു ചർച്ച നടന്നായിരുന്നല്ലോ, യു ഡി എഫിലേക്ക് ചർച്ച, യു ഡി എഫിലെ ഒരു ഘടകകക്ഷി, അസോസിയേറ്റ് ഘടകകക്ഷിയായിട്ടെങ്കിലും വരുമെന്നു. അതിന്റെ ഒരു അവസ്ഥ എന്താ ഇപ്പോ?
അല്ല, അതിന്റെ അനൗദ്യോഗിക ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, അല്ലാതെ ഔദ്യോഗിക തലത്തിലേക്ക് അത് പോയിട്ടില്ല.
അതിനെന്താ തടസ്സം എന്താണ്?
അല്ല, അതിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. നമ്മൾ പിന്നെ അത് അപ്രോച്ച് ചെയ്തിട്ടില്ല. നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ അപ്രോച്ച് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടില്ല.
ആ സജഷൻ വന്നത് യു ഡി എഫിന്റെ നേതൃത്വം തന്നെയാണ് വന്നത്.
അതുകൊണ്ടാണ്. എങ്ങനെ?
ആദ്യത്തെ ആ യു ഡി എഫിലെ അസോസിയേറ്റ് മെമ്പർ ആക്കാമെന്നുള്ള സജഷൻ വന്നത്.
അതെ, അതിപ്പോ നിങ്ങളൊക്കെ അന്ന് U D F convener M M Hassan Kozhikode May രണ്ടിന് മീറ്റിംഗ് നടത്തി പറഞ്ഞതാണുള്ളത്, എല്ലാവരും കേട്ടതല്ലേ. അത് അവരുടെ ഭാഗത്തുനിന്ന് ചർച്ചയുടെ ഭാഗമായിട്ട് വന്നത് തന്നെ.
അല്ല, പിന്നീട് അങ്ങനെ ചർച്ച ഉണ്ടായില്ലേ?
ഇല്ലല്ല, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അത്തരത്തിലുള്ള ഔദ്യോഗിക ചർച്ചകളൊന്നും നടക്കുന്നില്ല.
പൊതുവെ എങ്ങനെ ഇരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിലെ ആയിട്ട് വന്നിട്ട് പൊതുവെ സംസ്ഥാനത്തിന്റെ ഒരു പൊതുസ്ഥിതിയിൽ എങ്ങനെയാണ് പാർട്ടി വളർച്ച?
നല്ല രീതിയിലുള്ള ആളുകളുടെ ഒരു അപ്രോച്ച്മെന്റ് ഞങ്ങൾ ഉയർത്തി വരുന്ന രാഷ്ട്രീയം നിങ്ങൾക്കറിയാം. ഇടതുപക്ഷത്തോടൊപ്പം എട്ട് എട്ടര വർഷത്തോളം ഒരുമിച്ച് നിന്ന ഒരു എം എൽ എയും പൊതുപ്രവർത്തകനും ഞാൻ. അതിനുശേഷം എന്തെല്ലാം വിഷയങ്ങളാണോ ഞാൻ ഉയർത്തിക്കൊണ്ടുവന്നത്, എങ്ങനെയാണോ ആ ഈ ഗവൺമെന്റുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ആരംഭിക്കുന്നത്, കേരളത്തിലെ ഉദ്യോഗസ്ഥ തലത്തിലും പ്രത്യേകിച്ച് പോലീസ് തലത്തിലും നടക്കുന്ന ഏകാധിപത്യ പ്രവണതയും ഈ പറയുന്ന കമ്മ്യൂണൽ പ്രവണതയും അതുപോലെ തന്നെ പോലീസിലെ ഒരു വിഭാഗം വലിയ രീതിയിൽ ക്രിമിനൽ വൽക്കരിക്കുന്നു എന്ന വിഷയങ്ങൾ ഉയർത്തിയിട്ട് തന്നെയായിരുന്നു വന്നിരുന്നത്. ആ വിഷയങ്ങൾ തന്നെയാണല്ലോ ഇപ്പം ഒന്നും കൂടെ പച്ചയായി പുറത്തു വരുന്നു. A D G P Ajith കുമാറിന് സർക്കാർ കൊടുത്ത ക്ലീൻ ഷീറ്റിനെ ആ വിജിലൻസ് കോടതി അതിനെ തടയാൻ ശ്രമിക്കുന്നു. ആ കേസുകൾ നടക്കുന്നു. ഹൈക്കോടതിയിൽ ഞാൻ കക്ഷി ചേർന്നുകൊണ്ട് ആ റിപ്പോർട്ട് തടയണം, അത് പുനരന്വേഷണം നടക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ. ഇപ്പൊ ഈ പോലീസ് കസ്റ്റഡി മരണങ്ങൾ, കസ്റ്റഡി അക്രമങ്ങൾ, കസ്റ്റഡിയിൽ നടന്നിട്ടുള്ള പോലീസ് നരനായാട്ടുകൾ, പരാതിക്കാരനെ ആക്രമിച്ചത്, ഇതിനൊക്കെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കില്ലേ. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി പോകുന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയമായ വ്യതിചലനം, അവരുടെ മൂല്യശോഷണം, വർഗീയ ഫാസിസ്റ്റുകളുമായി അവർ സഹകരിക്കുന്നു എന്ന് അന്ന് അന്നത്തെ എന്റെ വാദം, അതൊക്കെ ഓരോ ദിവസവും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ഈ ബി ജെ പി ആയിട്ടുള്ള പോലും ഇതിനകത്ത് വരുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ ബി ജെ പി ആയിട്ടും ചേരാനുള്ള കാരണം എന്താണ്?
നമ്മൾ ജനാധിപത്യ മതേതര സംഘടനകളുമായിട്ടാണ് ചേരാൻ. ഇവിടെ ഫാസിസ്റ്റ് സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ ആശയങ്ങളുമായി വരുന്ന ആരുമായിട്ടും നമ്മൾ അങ്ങനെ ഔദ്യോഗികമായി സഹകരിക്കുന്ന പ്രശ്നമില്ല.
ഈ അയ്യപ്പ സംഗമം വലിയ വിവാദമായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഒരു പക്ഷം എതിർക്കുന്നു, ഒരു പക്ഷം അനുകൂലിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഇതാണ്. ഇപ്പൊ എൻ എസ് എസ് ഇന്ന് എസ് എൻ ഡി പി ഒക്കെ സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ആ വിഷയത്തിൽ ഞാൻ പറയാനുള്ള അഭിപ്രായം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എടുത്ത നടപടികളും കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ പച്ചയായ വർഗീയതയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എൻ എസ് എസ് ഇന്നലെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് വാർത്തയിൽ കണ്ടു. ഞാനത് ഇന്ന് പത്രം വിശദമായി വായിച്ചിട്ടില്ല. എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്, ഇവിടെ ഈ സാമുദായിക കക്ഷികളൊക്കെ രൂപീകൃതമായ ആ കാലഘട്ടത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്നത്ത് പത്മനാഭന ഇതിന്റെ കാഴ്ചപ്പാടും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ ഗുരുദേവന്റെ കാഴ്ചപ്പാടൊക്കെ പരിപൂർണമായും മതേതരമായിരുന്നു. ആ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുകയും ജാതീയമായിട്ടുള്ള ആ പിന്നാക്കാവസ്ഥയിൽ നിന്ന് ആ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ഒരു മതേതര സമൂഹത്തോടൊപ്പം കൂടെ നിന്ന് ആ സമൂഹത്തിന്റെ ഉന്നമനവും പൊതുസമൂഹത്തിന്റെ ഉന്നമനവും ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് മന്നത്തൊക്കെ ഇതിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഗുരുദേവനും ചെയ്തിട്ടുള്ളത്. ആ ലക്ഷ്യത്തിൽ നിന്ന് ആ സംഘടനയെയും ആ സംവിധാനത്തെയും വഴിതെറ്റിക്കുന്ന ഇപ്പോഴത്തെ ഈ വർഗീയ ചായ്വ് സി പി എം ഡെവലപ്പ് ചെയ്ത് വരുന്ന, മുഖ്യമന്ത്രി ഡെവലപ്പ് ചെയ്ത് വരുന്ന ആ രാഷ്ട്രീയം ഈ പറയുന്ന സാമുദായിക സംഘടനകളുടെയൊക്കെ മതേതര സ്വഭാവത്തെ ഹൈജാക്ക് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ അതിൻ്റെ പ്രവർത്തകരും ആ സമുദായ നേതാക്കന്മാരും ശ്രദ്ധിച്ചാൽ അത് നന്നായിരിക്കും. നമ്മൾ ഒരു മതേതര കേരളമാണ്. ആ മതേതര കേരളത്തിൽ ഇവിടുത്തെ എല്ലാ സാമുദായിക കക്ഷികൾക്കും ഈ മതേതരത്വം ഇത്രയധികം എന്താ പറയുക നല്ല രീതിയിൽ നിലനിന്നു പോകാൻ എല്ലാ സാമുദായിക നേതാക്കന്മാരുടെയും വലിയ ഇടപെടലുകളും അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ പ്രവൃത്തിയുടെയും ഫലമായിട്ടാണ് ഇന്നും കേരളത്തിൽ ഈ മതേതരത്വം നിലനിൽക്കുന്നത്. അതിനെ മറ്റൊരു രീതിയിൽ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അവർ പോലും അറിയാതെയാണ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നത്. അവരറിയാതെയാണ് പലരും അതിൽ പോയി, സാധാരണക്കാരായിട്ടുള്ള സാമുദായിക പ്രവർത്തകർ അതിൽ പോയി പെടുന്നത്. അത് ശ്രദ്ധിച്ചാൽ കേരളത്തിലെ ഇന്ന് നിലനിൽക്കുന്ന ഈ സാമുദായിക നന്മ നമുക്ക് നിലനിർത്തി പോകാൻ കഴിയും. ഇന്നുള്ള തലമുറക്കും വരാനിരിക്കുന്ന തലമുറക്കും വളരെ സമാധാനത്തോടു കൂടി അവരവരുടെ വീടുകളിൽ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയിട്ട് കേരളത്തിലെ എല്ലാ സമുദായങ്ങൾക്കും ജീവിക്കാൻ കഴിയും. അത് അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അത് കാണണം എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, അവർ യോഗി ആദിത്യനാഥിനെ മാത്രമല്ലേ ക്ഷണിച്ചിട്ടുള്ളൂ. യോഗി ആദിത്യനാഥിനെ മാത്രമല്ലേ ക്ഷണിച്ചിട്ടുള്ളൂ. വേറെ ഇപ്പൊ ഇവിടെ അങ്ങോട്ട് ബംഗാളിലേക്കൊന്നും പോകണ്ടല്ലോ. ഇവിടെ തൊട്ടടുത്ത് ഏറ്റവും കൂടുതൽ അയ്യ ഭക്തന്മാര്, അയ്യപ്പ ഭക്തന്മാര് വരുന്ന ഒന്ന് ആന്ധ്രയാണ്, മറ്റു തമിഴ്നാടാണ്, മറ്റൊന്ന് കർണാടകയാണ്. നമുക്കറിയുന്നതല്ലേ. അവിടുത്തെ മുഖ്യമന്ത്രിമാർക്കൊന്നും കത്തില്ലാതെ ഇത്രയും ദൂരം സഞ്ചരിച്ച് യോഗിയെ തന്നെ പോയി ക്ഷണിക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് പകൽ പോലെ ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായ കാര്യമല്ലേ. അവസാനിപ്പിക്കാം. Thank you.